മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Crafts സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്. നല്ലൊരു സ്മൂതി, പഴം പിന്നെ നട്ട്സ് എല്ലാം കൂടി ചേർത്ത് തയ്യാറാക്കിയ നല്ലൊരു ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്മൂതിയാണ്. അപ്പം നമ്മളുടെ ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള സ്മൂതി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അഞ്ചാറ് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബദാം, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരിങ്ങ, പിന്നെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് അവലെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് തേനും കുറച്ച് ഇത് ഏലക്കാപ്പൊടിയും കൂടെ വേണം. അപ്പോൾ അത് നമുക്ക് പിന്നീട് ചേർക്കാം. അപ്പോൾ നമ്മൾ സ്മൂതിക്ക് വേണ്ടി എടുത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. ഡേറ്റ്സ്, അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരിങ്ങ, പിന്നെ അവൽ, പാല്, നേന്ത്രപ്പഴം എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് ഈ സപ്പോർട്ട് തരുന്ന എല്ലാവരുടെയും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഞാൻ ആദ്യമായി നമുക്ക് ഈ പഴമൊഴിച്ച് ബാക്കിയെല്ലാം നല്ലോണം കഴുകിയിട്ട് നമുക്കൊന്ന് പാലൊഴിച്ച് കുതിർക്കാൻ വെക്കണം. അപ്പോൾ ഈ അവലും ഈ നട്ട്സും കൂടെ നമ്മൾക്ക് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഒന്ന് കുതിർക്കാൻ വെക്കാം. ഇത് നട്ട്സൊക്കെ നമ്മളിവിടെ കഴുകിയെടുത്തിട്ട് നമുക്കിത് പാലൊഴിച്ച് കുതിർക്കാൻ വെക്കാം. ഒരു അരമണിക്കൂർ കുതിർത്താൽ നമുക്ക് വേഗം അരിഞ്ഞ് കിട്ടും. അതേപോലെ ഈ അവലും നമ്മൾക്കൊന്ന് കുതിർത്ത് വയ്ക്കാം. പഴം നമ്മൾക്ക് സ്മൂതി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് മുറിച്ചിട്ടാൽ മതി. അപ്പോൾ നമ്മൾ നട്ട്സെല്ലാം പാലിൽ കുതിർക്കാൻ വെച്ചിരുന്നു, അതെല്ലാം ഇവിടെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഈ ജാറിലേക്ക് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പഴവും പിന്നെ ഈ ഡേറ്റ്സും കാരക്കയും കൂടെ ഇതിൽ ചേർക്കാണ്. കാരക്കേൻ്റെ ഉള്ളിൽ കുരുവൊക്കെ എടുക്കണം. അടുത്തായി നമ്മൾക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അവലാണ് ഇതിൽ ചേർക്കുന്നത്. ഇതിൽ പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്മൂത്തിയാണിത്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ച് ചേർക്കാം. ഇതിൽ നമ്മൾ കുറച്ച് തേനാണ് ചേർക്കുന്നത്. ഈ കാരക്കയും അവലും പഴവും എല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും ഇതിന്. ഇനി നമ്മൾക്ക് മൂടി വെച്ച് നല്ലോണം അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ വേണ്ട എല്ലാം ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ സ്മൂതി നമ്മൾക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നേന്ത്രപ്പഴം, അവൽ, നട്ട്സ്, കാര എല്ലാം കൂടി ചേർത്ത് തയ്യാറാക്കിയ നല്ലൊരു ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്മൂത്തിയാണിത്. എല്ലാവർക്കും കഴിക്കാനും പറ്റും. നമ്മൾക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം.
നല്ലൊരു ടേസ്റ്റ്. ആവലിന്റെയും പഴത്തിന്റെയും നട്ട്സിന്റെയും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഇപ്പം നമ്മൾക്ക് സ്മൂതിന്റെ മേലെ കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ അതിലെ നട്ട്സും ഇത് പഴവും അവലെല്ലാം കൂടി ചേർത്ത് നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള സ്മൂതി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യണേ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.